രാജ്യം മുഴുവൻ കൊട്ടിഘോഷിച്ചുകൊണ്ട് മൂന്നാം തവണയും പ്രധാനമന്ത്രി ഗതികെട്ടിട്ടാണെങ്കിലും ആ അധികാര കസേരയിലേക്ക് കയറിയപ്പോൾ ഇന്ത്യ മുന്നണിക്ക് പുറത്തുനിന്ന് പിന്തുണ അറിയിച്ച മമതാ ബാനർജി പറഞ്ഞു, ഞാൻ ആ സത്യപ്രതിജ്ഞയ്ക്ക് പോകില്ല എന്ന്. എന്നെ വിളിച്ചിട്ടില്ല, ഇനി വിളിച്ചാലും ശരി ഞാൻ അങ്ങോട്ടേക്കെന്ന് എത്തി നോക്കുക പോലുമില്ല എന്ന്. എന്നാൽ അതിനുശേഷം വന്ന റിപ്പോർട്ടുകളാണ് ഏറെ കൗതുകരം. തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭാ MP Sagarika Ghosh വീണ്ടും രംഗത്തെത്തിക്കൊണ്ട് പറയുന്നത്, നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ നടത്തിയ കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങളുടെ മുഖ്യമന്ത്രി മമതാ ബാനർജി എല്ലാ വിളക്കുകളും അണച്ച് ഇരുട്ടിലാണിരുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ രാജ്യം ഇരുട്ടിലേക്ക് നീങ്ങുന്നതിന്റെ അടയാളത്തെ മമത മുൻകൂട്ടി കണ്ടൊന്ന് ഇരുട്ടിലേക്ക് ഇരുന്നതാണോ എന്നറിയില്ല. മൂന്നാം തവണ പക്ഷേ മോദിക്ക് അത്തരത്തിൽ രസിച്ചിരുന്ന് ഭരിക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും മൂന്നാം തവണ നിങ്ങൾ അധികാരത്തിലേറിയെങ്കിൽ അതത്ര നല്ലതിനല്ല എന്നറിഞ്ഞുകൊണ്ടുകൂടിയാണ് ആ ഇരുട്ടിലിരുന്നത്. ഇനി അവരതിന് ചില കാരണങ്ങൾ പറയുന്നുണ്ട്. വാരണാസിയിൽ ഏതാണ്ട് തോറ്റു, അയോധ്യയിൽ പരാജയപ്പെട്ടു, ജനങ്ങൾ തിരസ്കരിച്ച ഒരു രാഷ്ട്രീയ നേതാവിന്റെ പ്രധാനമന്ത്രി ആരോഹണത്തെ പിന്നെ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് എന്നുമാണ് സാഗരിക ഘോഷ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് തങ്ങളുടെ മുഖ്യമന്ത്രി മമതാ ബാനർജി എല്ലാ വിളക്കുകളും അണച്ച് ഇരുട്ടത്തിരുന്നത് എന്ന്. മോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ ധാർമ്മിക നിയമസാധുത പ്രതിപക്ഷം അംഗീകരിക്കുന്നില്ല എന്നതായിരുന്നു നാഗരികയുടെ വിഷയത്തിലെ ആദ്യത്തെ പോസ്റ്റ് തന്നെ. ജൂൺ 8-ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും പറഞ്ഞു, ഞാൻ ഈ ചടങ്ങ് ബഹിഷ്കരിക്കുന്നു എന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് എനിക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല, ഇനി ലഭിച്ചാലും പോകുകയില്ല എന്നായിരുന്നു മമതാ ബാനർജിയുടെ മറുപടി. 72 മന്ത്രിമാരാണ് ഇത്തവണ മന്ത്രിസഭയിലേക്ക് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. നെഹ്റുവിന് ശേഷം മൂന്നാം ഊഴത്തിലേക്ക് എത്തുന്ന ആദ്യ പ്രധാനമന്ത്രിയും മോദി തന്നെയാണ്. ഇത്തരം വിശേഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും നെഹ്റുവിനെ പോലെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു നേതാവാണ് മോദി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അത്തരത്തിലുള്ള ഭൂരിപക്ഷമേ ഇത്തവണ ലഭിച്ചിട്ടുള്ളൂ. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. രണ്ട് സഖ്യകക്ഷികൾ എപ്പോൾ പാലം വലിക്കുന്നോ അന്നേരം ഇടിഞ്ഞു വീഴുന്ന പാലത്തിന് മുകളിലാണ് നിങ്ങൾ കസേര വലിച്ചിട്ട് അധികാരമുറപ്പിച്ചത് എന്ന് കൂടി ഓർക്കണം. ഇതുകൊണ്ടൊക്കെ കൂടിയാണ് മമത പറഞ്ഞത് ഞാൻ ഇരുട്ടത്തിരുന്നോളാമെന്ന്.